ഹലോ മച്ചന്മാരെ, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഊണ് കിട്ടുന്ന ഒരു ഹോട്ടലിലോട്ടാണ്. ഞാൻ പൊതുവേ ഈ സ്വിഗ്ഗി ഓടുന്നുണ്ട്, എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് നല്ല ഫുഡ് കിട്ടുന്ന എവിടെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല tasty ആയിട്ടുള്ള ഊണ് കിട്ടുന്ന ഒരു ഹോട്ടലിലോട്ടാണ്. ഇത് Ernakulam district ഐക്കരനാട് പഞ്ചായത്തിൽ തോന്നിക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഹോട്ടൽ കാണുന്നത്. കുടുംബശ്രീ ചേച്ചിമാരെ നടത്തുന്ന ഒരു ജനകീയ ഹോട്ടലായത്. 30 രൂപയുള്ളൂ ഊണിന്. അതുപോലെ സ്പെഷ്യലിനാണെങ്കിലും 40 രൂപ, 50 രൂപ ആ റേഞ്ചേ ഉള്ളൂ. കൊഴുവ ഫ്രൈക്ക് 50 രൂപ, അതുപോലെ ചാളയ്ക്ക് 40 രൂപ, മീൻ കറിക്ക് 40 രൂപ. എല്ലാം നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടുന്നതാണ്. അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി കാണും. വളരെ tasty ഫുഡാണ്. ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ വളരെ പക്കാ നീറ്റ് ആൻഡ് ക്ലീനാണ്. നമുക്ക് ഒരിക്കലും ഒരു മടുപ്പ് തോന്നത്തില്ല. അതുപോലുള്ള സർവീസും കാര്യങ്ങളൊക്കെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഊണാന്നേലും ഒരു കോവയ്ക്ക തോരൻ, അതുപോലെ ഒരു മത്തങ്ങയുടെ എരിശ്ശേരി കാണും, അച്ചാർ കാണും, അതുപോലെ ഒഴിച്ചു കൂട്ടാൻ മോര്, സാമ്പാർ, മീൻചാറ്, അങ്ങനെ കുറച്ച് കൂട്ടാനൊക്കെ ഉള്ളൂ. പക്ഷേ എന്നാലും നമ്മൾ വീട്ടിൽ ഇരുന്ന് കഴിക്കുന്ന പോലത്തെ ഒരു ഹോംലി ഫീൽ നമുക്ക് കിട്ടും. നല്ല വൈബായിരിക്കും വന്നിരുന്ന് കഴിക്കാൻ തന്നെ. പിന്നെ ഒരു ഉച്ച സമയത്തൊക്കെ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഞാനിപ്പോൾ ചെന്നത് ഒരു 3 മണി ആ റേഞ്ചിലാണ്. അപ്പം അത്യാവശ്യം ഊണിൻ്റെയൊക്കെ ടൈമിങ് കഴിഞ്ഞ്. ഉച്ച സമയത്തൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഇരിക്കാൻ സീറ്റ് പോലും കിട്ടില്ല, അതുപോലെ തിരക്കായിരിക്കും. അപ്പം ഇത്രയും റേറ്റും കാര്യങ്ങളും കുറച്ച് ഇത്രയും ടേസ്റ്റായുള്ള ഫുഡ് കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ഇവിടെ പൊതുവെ. അപ്പം 4 മണി വരെ ഇവിടെ ഊണും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഇതുവഴി എറണാകുളം, ഇത് മൂവാറ്റുപുഴയിൽ നിന്ന് എറണാകുളം പോകുന്ന റൂട്ടാണ്. അതായത് ചോറ്റാനിക്കര കോലഞ്ചേരി വഴി എറണാകുളം പോകുന്ന റൂട്ടിൽ തോന്നിക്കലാണ് ഹോട്ടലുള്ളത്. അപ്പോൾ ഇതിലെ മച്ചന്മാർ പാസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, take care.